നമസ്കാരം. ഇന്നലെ നടന്ന IPL മത്സരം എല്ലാവരും വിചാരിച്ചതുപോലെ മുന്നോട്ട് പോയോ എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യചിഹ്നമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പഞ്ചാബ് കിങ്സുമായുള്ള IPL പോരാട്ടത്തിൽ കനത്ത തോൽവിയാണ് 5 തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസ് ഇന്നലെ ഏറ്റുവാങ്ങിയത് എന്ന് പറയാം. ഇത് ആരുടെ തലയിലിടും എന്നാണ് പരസ്പരം ടീം മെമ്പേഴ്സ് ആലോചിച്ചതെന്ന് വേണം പറയാൻ. രോഹിത് ആലോചിച്ചു ഇത് ആരുടെ തലയിലിടണമെന്നും ഹർദിക്കും തിരിച്ചു തന്നെ ആലോചിച്ചു. അങ്ങനെ ഹർദിക്കിന്റെ അടുത്തേക്ക് മൈക്കും എത്തിയപ്പോൾ, ഹർദിക്കിന്റെ അടുത്ത് അഭിപ്രായം എത്തിയപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ പേരുടെ അടുത്തേക്ക് എത്തിയതെന്ന് പറയാം. രോഹിത്തിന്റെ തലയിൽ വെച്ച് ഹർദിക് പതിയെ തന്നെ പടിയിറങ്ങുകയായിരുന്നു എന്ന് വേണം പറയാൻ. 7 വിക്കറ്റിന് ശ്രേയസ് അയ്യരും സംഘവും മുംബൈയെ വാരിക്കളയുകയായിരുന്നു എന്ന് വേണം പറയാൻ. അനായാസനായിരുന്നു ശരിക്കും പറഞ്ഞ ശ്രേയസ് അയ്യർ കഴിഞ്ഞ ദിവസം പഞ്ചാബിലെ കുട്ടികളെ കൊണ്ടുവന്ന മുംബൈയെ തോൽപ്പിച്ച് തിരിച്ചുപോയത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ദയനീയമായ തോൽവിക്ക് കാരണം ആരാണെന്നുള്ള ചോദ്യം ആരാധകർക്കിടയിൽ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട് എന്നതാണ് പ്രധാന വിഷയം. ബൗളിങ്ങിലും പിന്നീട് ബാറ്റിങ്ങിലും എല്ലാം തന്നെ ആധിപത്യം പുലർത്താൻ പഞ്ചാബ് അർഹിച്ച വിജയം കൂടിയായിരുന്നു ഇതെന്ന് കൂട്ടിച്ചേർത്തേ മതിയാവും. ഈ ജയത്തോടെ തന്നെ ക്വാളിഫയർ 1-ലേക്ക് പഞ്ചാബ് യോഗ്യത നേടിയപ്പോൾ മുംബൈക്ക് ഇനി എലിമിനേറ്റർ കളിക്കേണ്ടി വരും എന്ന് തന്നെ പറയുന്നു. മുംബൈ നൽകിയ 185 റൺസിന്റെ വിജയലക്ഷ്യം വളരെ അനായാസമായിട്ട് തന്നെയാണ് പഞ്ചാബ് അതിനെ മറികടന്നത്. 18.3 ഓവറിൽ വെറും 3 വിക്കറ്റുകൾ മാത്രം നഷ്ടത്തിൽ പഞ്ചാബ് വിജയം പിടിച്ചെടുക്കുകയായിരുന്നു എന്ന് കൂടി പറയാൻ സാധിക്കുന്നു. യഥാർത്ഥത്തിൽ എവിടെയാണ് ഈ മത്സരത്തിൽ മുംബൈക്ക് പിഴച്ചതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നായകനായ hardik pandya. പോസ്റ്റ് മാച്ച് ഷോയിൽ തന്നെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോഴാണ് ഇതിനെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം വിശകലനം പോലെ നടത്തിയത്. പഞ്ചാബ് കിങ്സുമായുള്ള പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസ് ടീം ഫീൽഡിംഗിൽ തന്നെ പല പിഴവുകൾ വരുത്തിയിട്ടുണ്ട് എന്ന് സമ്മതിച്ചിരിക്കുകയായിരുന്നു ഹർദിക്. പഞ്ചാബിന്റെ തന്നെ റൺ ചേസിൽ തുടക്കത്തിൽ തന്നെ നിരവധി ക്യാച്ചുകളാണ് ശരിക്കും പറഞ്ഞാൽ മുംബൈ താരങ്ങൾ വിട്ടുകൊടുത്തതെന്നും അല്ലെങ്കിൽ പാഴാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. 50യോട് തന്നെ വിജയത്തിലേക്ക് നിർണായക പങ്ക് വഹിച്ച പ്രിയാൻഷി ആര്യയുടെ ക്യാച്ചും അതിലുൾപ്പെടുന്നുണ്ട്. കൂടാതെ പ്രിയാൻഷിനെ റൺഔട്ട് ആക്കാനുള്ള സുവർണ അവസരം പോലും ഹർദിക് പാണ്ഡ്യയും പാഴാക്കിയിരുന്നു എന്ന് ആരാധകരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കളിയിൽ മുംബൈയുടെ ബൗളിംഗ് പ്രകടനവും മോശമായിരുന്നു എന്ന് ഹർദിക് പറയുമ്പോഴും ബാറ്റിംഗിൽ അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത് രോഹിത്തിനെയാണെന്ന് കേട്ടാൽ തന്നെ മനസ്സിലാകും. കേട്ടോണ്ടിരുന്ന ഓരോരുത്തരും രോഹിത്തിന്റെ മുഖം തന്നെയാണ് അവരുടെ മുന്നിൽ വന്നിട്ടുണ്ടാവുക. പക്ഷേ ടീമിന്റെ പരാജയത്തിൽ തന്നെ ഫീൽഡിംഗിൽ പ്രകടനത്തെയോ അല്ലെങ്കിൽ ബൗളർമാരെയോ പഴിക്കാൻ ഹർദിക് തയ്യാറാകാതെ ഹർദിക് നേരെ ചെന്നത് രോഹിത്തിന്റെ അടുത്തേക്ക് തന്നെയായിരുന്നു. കുറ്റം മുഴുവൻ ബാറ്റിംഗ് നിരക്കായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹർദിക് അവിടെ കൈ ഊരിയതെന്ന് വേണമെങ്കിൽ പറയാം. ഒരു വിന്നിംഗ് ടോട്ടൽ നേടാൻ ടീമിന് സാധിച്ചില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. മുംബൈ ടീം 20 റൺസ് കുറച്ചാണ് നേടിയതെന്നും ഏറ്റവും മികച്ച ക്രിക്കറ്റ് കളിക്കാനാകില്ലെന്നും ഹർദിക് വ്യക്തമാക്കി. ഈ കളിയിൽ വിക്കറ്റിലേക്ക് നോക്കുമ്പോൾ ഞങ്ങൾ തീർച്ചയായും 20 റൺസ് കുറച്ചാണ് നേടിയത്.
ഇത് സംഭവിക്കാം. ഞങ്ങൾ വളരെ നല്ല ക്രിക്കറ്റാണ് ഇതുവരെ കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ കളിയിൽ ഞങ്ങൾക്ക് അതിന് കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ. അത് പരാജയത്തിന് വഴിയൊരുക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയാം. IPL ഇങ്ങനെ തന്നെയാണ് എന്ന് പറയണം. 5 ട്രോഫികൾ നേടിക്കഴിഞ്ഞ ടീമാണ് ഞങ്ങളുടേത്. ഇതെല്ലായ്പ്പോഴും കടുപ്പം തന്നെയാണ്. നിങ്ങൾ ആക്സിലേറ്ററിൽ നിന്നും കാലെടുത്തു കഴിഞ്ഞാൽ മറ്റ് ടീമുകളും വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നും ഹാർദിക് പറഞ്ഞു. മുംബൈയുടെ ബാറ്റിംഗ് പ്രകടനത്തിലേക്ക് വന്നാൽ സൂര്യകുമാർ യാദവാണ് ഒരിക്കൽ കൂടി ടീമിന്റെ രക്ഷകനായത്. കരിയർ ബെസ്റ്റ് സീസൺ കളിച്ചുകൊണ്ടിരിക്കുന്ന സ്കൈ 57 റൺസുമായി ഇന്നിംഗ്സിൽ അവസാന ബോളിലാണ് പുറത്തായത്. മറ്റാരും തന്നെ ബാറ്റിംഗ് ലൈനപ്പിൽ ഈ 30 റൺസ് പോലും തികച്ചിട്ടില്ല. 4 പേർ 20കളിൽ പുറത്തായി. റയാൻ റിക്കൽട്ടൺ തന്നെ 27-നും ഹാർദിക് 26-നും rohit sharma 24-നും നമാൻ ധീർ 20-നുമാണ് പുറത്തായത്. ഇവരിൽ ഏറ്റവും മോശം ഇന്നിംഗ്സ് കളിച്ചത് രോഹിത് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ലോ ബാറ്റിംഗ് ആണ് ടീമിന്റെ തുടക്കം പാളാൻ തന്നെ കാരണമെന്ന് നമുക്ക് പറയാം. മാത്രമല്ല രോഹിത് നൽകിയ സമ്മർദ്ദം കാരണം റിക്കറ്റനും സ്വന്തം വിക്കറ്റ് നഷ്ടപ്പെടുത്തേണ്ടി വന്നു എന്ന് പറയാൻ വരും. 114.15 എന്ന മോശം സ്ട്രൈക്ക് റേറ്റിലാണ് ഹിറ്റ്മാൻ കളിച്ചത്. മുംബൈ നിരയിൽ തന്നെ ഏറ്റവും കൂടുതൽ മോശം സ്ട്രൈക്ക് റേറ്റും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് വേണം എടുത്തു പറയേണ്ടത്.